രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
അലർട്ട് കൊടുങ്ങല്ലൂരും എറിയാട് ഗ്രാമപഞ്ചായത്തും അഴീക്കോട് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയും സംയുക്തമായി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അഴീക്കോട് ഗവൺമെന്റ് യു പി എസ് സ്കൂളിൽ വെച്ച് നടന്ന സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മറന്നു പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഏതാണ്ട് നമ്മൾ മറന്നു പോയി എന്ന് തന്നെ പറയാവുന്ന ചില ദുരന്തങ്ങൾ നമ്മുടെ മുന്നിലൂടെ കടന്നുപോയിട്ടുണ്ട്. പ്രത്യേകിച്ചൊരു തീരദേശ പ്രദേശം എന്നുള്ളതുകൊണ്ട് നമ്മളലട്ടിയ ഒട്ടേറെ ദുരന്തങ്ങൾ, അതിൽ ഓഖി, അതുപോലെ കോവിഡ് കാലം, പിന്നെ പ്രളയം ഒക്കെ നമ്മളെ വളരെ ദുരന്തത്തിലാഴ്ത്തിയ സംഭവങ്ങളാണ്. ആ കാലങ്ങളിലെല്ലാം അലർട്ടിനെ പോലുള്ള സംഘടനകൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അലർട്ട് പോലെ തന്നെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും മറ്റ് സാമൂഹ്യ സംഘടനകളുമെല്ലാം ആ കാലത്ത് പ്രവർത്തിച്ചിട്ടുള്ളവയാണ്. കോവിഡ് കാലത്ത് നമുക്ക് പുറത്തേക്കിറങ്ങാൻ പറ്റാതിരുന്ന, മനുഷ്യൻ മനുഷ്യനെ കാണാതിരുന്ന ഒരു കാലം നമ്മൾ ഓർക്കുന്നുണ്ടാകും. ഏതാണ്ട് നമ്മൾ വീട്ടിൽ തന്നെ അടഞ്ഞുകൂടിയിരിക്കേണ്ടി വരുന്നൊരു സാഹചര്യം. ലോകത്ത് ലോകത്ത് മുഴുവൻ മനുഷ്യരാശിയും ആ രീതിയിൽ പുറത്തേക്കിറങ്ങാതെ.
അലർട്ട് പ്രസിഡന്റ് പി എച്ച് റഹീം അധ്യക്ഷത വഹിച്ചു. ജീവിതശൈലി രോഗങ്ങളും പ്രതിരോധ മാർഗങ്ങളും എന്ന വിഷയത്തെക്കുറിച്ച് D M O doctor Beena class എടുത്തു. അഴീക്കോട് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസറായ ഡോക്ടർ എം പി ശ്രീകല ക്യാമ്പ് വിശദീകരണം നടത്തി. അഴീക്കോട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി പി ജോൺ മുഖ്യാതിഥിയായിരുന്നു. എറിയാട് ഗ്രാമപഞ്ചായത്ത് ward member K M Sadath, alert ഉപദേശക സമിതി ചെയർമാൻ അബ്ദുൽ ഖാദർ കണ്ണെഴുത്ത്, അബ്ദുൽ ഖാദർ ഒറ്റത്തൈക്കൽ, സി സി അനിത, എ എം കമറുദ്ദീൻ എന്നിവർ സംസാരിച്ചു. അലർട്ട് ജനറൽ സെക്രട്ടറി വിനോദ് കക്കറ സ്വാഗതവും alert joint secretary C A Rasheed നന്ദിയും പറഞ്ഞു.
ഏകദേശം അഞ്ഞൂറോടടുത്ത് ക്യാമ്പുകൾ നമ്മൾക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഓരോ പ്രദേശങ്ങളിലെയും ആവശ്യങ്ങളനുസരിച്ച് ഏഹ്, നമ്മളെ സമീപിക്കുന്നവർക്ക് ക്യാമ്പുകളും കൂടാതെ അവർക്ക് ആവശ്യമുള്ള ചെറിയ ചെറുതും വലുതുമായിട്ടുള്ള സഹായങ്ങളും ചെയ്യാനായിട്ട് അലർട്ട് കൊടുങ്ങല്ലൂരിന് സാധിച്ചിട്ടുണ്ട്. അതിന്റെ എല്ലാവരും മുഖ്യ മുഖ്യധാരയിൽ പ്രവർത്തിക്കാനായിട്ട് ഈ തീരദേശ മേഖലയിൽ തന്നെ ഉള്ള ആളുകളാണ്.